വ്യത്യസ്തമായ ഒരു ചടങ്ങാണ് പേരാവൂർ മണത്തണയിലെ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിലെ പുത്തരി കലശ മഹോത്സവം. ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് പുത്തരി കലശ മഹോത്സവത്തിൽ പങ്കെടുത്തത്.
മണത്തണ അയോത്തുഞ്ചാൽ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ പുത്തരിക്കലശ മഹോത്സവം നടത്തി. ഒരു വർഷത്തിലെ ഉത്സവത്തിന്റെ തുടക്കമെന്ന രീതിയിൽ പുതിയ നെല്ലിന്റെ അരിയിട്ട് പായസം നൽകുന്ന ചടങ്ങാണ് പുത്തരിക്കലശ മഹോത്സവം. അതോടൊപ്പം തന്നെ ഏഴുമണിപുത്രി എന്ന മാതാവിന്റെ മാംഗല്യ സങ്കല്പവും പുത്തരിക്കലശത്തിന്റെ പ്രധാന ഭാഗമാണ്.
തുടർന്ന് അമ്മ കരയത്തനം വിളിച്ചോറ് വിളിക്ക് പുറളിയായിട്ടില്ല. അനവധി പ്രയാസങ്ങളുണ്ട്, വിഷമുണ്ട്. ആരോടും അമ്മ പറയണ്ടല്ലേ, ആരുമില്ല, ആരോടും പറയാനില്ലല്ലോ. സെക്കൻഡ് അമ്മയോട് പറയാ, മനസ്സറിഞ്ഞ് മാതാവോട് പ്രാർത്ഥിച്ചത് എന്റെ പുത്രിമാർന്ന പെരുവഴിയിലായി പാക്കണ കാവലായിട്ട് കരകീർത്തണം അല്ലെ. കുന്നോളം ഉണ്ട് മാതാവോട് പറഞ്ഞു, കുന്നോളം ഉണ്ട് ദുഃഖഭാരതികൾ കൃത്യങ്കിൽ മാതാവോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചത് അമ്മ കേട്ടിട്ടുണ്ട്. കേട്ട പ്രകാരം അല്ലെ കരങ്ങൾ വിട്ടിളയാക്കണം കാവലായിട്ട് അമ്മ കാക്കട്ട്. വിഷമിക്കുന്ന സന്ധ്യാദീപം.
തുലാമാസത്തിൽ ഒരു ചൊവ്വയോ വെള്ളിയോ ദിവസം ബാക്കി വെച്ചാണ് പുത്തരിക്കലശ മഹോത്സവം നടത്തി വരാറ്. പുത്തരിക്കലശത്തിന്റെ സദ്യയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മാംഗല്യ സദ്യ പോലെ തന്നെ വളരെ ഭംഗിയായാണ് ഈ സദ്യയും നടത്തി വരാറ്. ജില്ലയുടെ തന്നെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് പുത്തരിക്കലശ മഹോത്സവത്തിൽ പങ്കെടുക്കാറുള്ളത്. News bureau, Peravoor.